നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. മാധ്യമങ്ങളാണ് ഇന്ത്യയിൽ ജനങ്ങളെക്കാൾ സർക്കാരിൽ നിന്നും നേട്ടം കൊയ്യുന്നത്. ബി ജെ പി കോൺഗ്രസ് ഭരണകൂടങ്ങളിൽ നിന്ന് മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് കുത്തൊഴുക്ക് പോലെ ഒഴുകിയെത്തുന്നത് കോടികളാണ്. അണികൾക്കും അപ്പുറം നേതാക്കൾക്കും പാർട്ടിക്കും വേണ്ടി ജയ് വിളിക്കാൻ, വെള്ളപൂശാൻ, രാഷ്ട്രീയ എതിരാളികളെ കടന്നാക്രമിക്കാൻ, അതുമല്ലെങ്കിൽ പാദസേവ ചെയ്യാൻ. ജനാധിപത്യത്തിന്റെ നാലാം തൂണ് ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് കാലമേറെയായി. അത് എത്ര കണക്കുകൾ നിരത്തി ബോധ്യപ്പെടുത്താനാകും എന്നത് മാത്രമാണ് ഉദ്ദേശം. കോൺഗ്രസ് ഭരണകാലത്തും ബി ജെ പി ഭരണകാലത്തും സ്തുതി പാടാനും പാദസേവയ്ക്കും പരസ്യങ്ങൾക്കുമായി മാധ്യമങ്ങൾ വാരിക്കൂട്ടിയത് കോടികളാണ്. ഹിമാചൽ പ്രദേശിലെ ഉദാഹരണം കൊണ്ട് മാത്രം തുടക്കമിടാം. സ്വതന്ത്ര മാധ്യമ സ്ഥാപനമായ ന്യൂസ് ലോണ്ടറി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരിൽ നിന്ന് ദി ട്രിബ്യൂണലിന് ലഭിച്ചത് നാൽപ്പത്തെട്ട് ദശാംശം പൂജ്യം നാല് ലക്ഷം രൂപയാണ്. തൊട്ടു മുൻപുള്ള ബി ജെ പി സർക്കാരിന്റെ കാലത്ത് അത് പൂജ്യമായിരുന്നു. ഹിന്ദി ദിനപത്രമായ ദൈനിക് ഭാസ്കറിനും ബി ജെ പി കാലത്ത് ഒന്നും കിട്ടിയില്ല. എന്നാൽ കോൺഗ്രസ് സർക്കാരിന്റെ ഭരണകാലത്ത് അതേ പത്രത്തിന് ലഭിച്ചത് മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം രൂപയുടെ പരസ്യമായിരുന്നു. എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് രൂപയിൽ നിന്ന് മുപ്പത്തിരണ്ട് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം രൂപയായി പരസ്യ വരുമാനം കുത്തനെ ഉയർന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ബി ജെ പി സർക്കാർ മാധ്യമ പരസ്യങ്ങൾക്ക് ചെലവഴിച്ചത് രണ്ട് ദശാംശം ഒൻപത് എട്ട് കോടി രൂപയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെ കോൺഗ്രസ് സർക്കാർ മാധ്യമങ്ങൾക്ക് നൽകിയത് ഏഴ് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപയാണ്. ഇത്തരത്തിൽ നൂറ്റി പതിനേഴ് വാർത്താ വെബ്സൈറ്റുകൾക്കും അച്ചടി മാധ്യമങ്ങൾക്കും എറിഞ്ഞുകൊടുത്തത് പത്ത് ദശാംശം രണ്ട് ഏഴ് കോടി രൂപയാണ്. കോൺഗ്രസ് അധികാരത്തിലെത്തിയതോടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത് National Herald, the Tribune, Dainik Bhaskar തുടങ്ങിയ പത്രങ്ങളാണ്. എന്നാൽ ബി ജെ പി അധികാരത്തിൽ വന്നതോടെ ഇവയ്ക്ക് ഒരു രൂപ പോലും ലഭിച്ചില്ല. നാഷണൽ ഹെറാൾഡിന് പരസ്യം നൽകുന്നതിലൂടെ പൊതുപണം ദുരുപയോഗം ചെയ്യുകയാണെന്ന് പറഞ്ഞ അതേ ബി ജെ പിയാണ് ഇന്ത്യൻ മാധ്യമങ്ങളെ കയറ് കെട്ടിയിറക്കി തങ്ങൾക്ക് വേണ്ടി പണിയെടുപ്പിക്കുന്നത്. പണം കൊടുത്ത് എങ്ങനെ മാധ്യമങ്ങളെ വരുതിയിലാക്കാമെന്ന് സർക്കാരുകൾക്കും സ്രാഷ്ടാംഗം പ്രണമിച്ച് എത്രത്തോളം വിധേയരാകാമോ അത്രത്തോളം അടിയറവ് പറഞ്ഞ് സർക്കാരിൽ നിന്ന് എന്തൊക്കെ വാങ്ങിക്കൂട്ടാമെന്ന് മാധ്യമങ്ങൾക്കും നന്നായി അറിവുള്ളതുകൊണ്ട് മാധ്യമധർമ്മവും വിശ്വസ്തതയും ആരോ പറഞ്ഞ് പഠിപ്പിച്ചതുപോലെ ഉരുവിടുന്ന മാധ്യമ കോർപ്പറേറ്റുകൾക്ക് ജനങ്ങളോട് എന്തു കൂറ്? നന്ദി, നമസ്കാരം.